നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 6 മാസത്തെയാണ് ഫെബ്രുവരി കൂടി കണക്കിലെടുത്ത് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ 2 മാസത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 2 മാസത്തെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും 3200 എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിലെ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ആരെങ്കിലുമൊക്കെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി സീനിയർ സിറ്റിസൺ ഒരു പ്രൊട്ടക്ഷൻ നിയമം ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് വയോധികരെ ഉപേക്ഷിക്കുന്നതും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ളവരെ പരിചരിക്കാതിരിക്കുന്നത്, നോക്കാതിരിക്കുന്നത്, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കൂടുന്ന സാഹചര്യത്തിലാണ് ഒരു മുൻകരുതൽ എന്നോണം അതോടൊപ്പം തന്നെ പ്രായമായ നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തം മക്കൾക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് പുതിയ ഒരു നിയമ ഭേദഗതിക്ക് സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുന്നത്. ഇത്തരത്തിൽ മാതാപിതാക്കളെ ഉപദ്രവിക്കുകയോ അവരെ പരിചരിക്കാതിരിക്കുകയോ അവർക്ക് വേണ്ട സംരക്ഷണം നൽകാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ 6 മാസം വരെ കഠിനമായിട്ടുള്ള തടവ്, അതോടൊപ്പം തന്നെ 1 ലക്ഷം രൂപ വരെ പിഴ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുന്നതാണ് പുതിയ നിയമം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടും bharath rice എന്ന പേരിൽ പൊന്നി അരി ഉൾപ്പെടെയുള്ള ഗുണമേന്മയുള്ള അരിയാണ് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് 29 എന്ന് പറയുന്ന നിരക്കിൽ 5 കിലോ പാക്കറ്റുകളായിട്ടും 10 കിലോ പാക്കറ്റുകളായിട്ടും എല്ലാ ration card ഉടമകൾക്കും, ഇനി ration card ഇല്ലാത്ത വീടുകളിലേക്കും ഇത് വാങ്ങാൻ വേണ്ടി സാധിക്കും. ആദ്യഘട്ടത്തിൽ നമുക്ക് നാഫെഡ്, NCCF, അതോടൊപ്പം തന്നെ കേന്ദ്രീയ ഭണ്ഡാർ, വിവിധ സഹകരണ സ്ഥാപനങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലായിരിക്കും എത്തിച്ചേരുക. എന്നാൽ ഇവിടെയൊക്കെ എല്ലാ മേഖലകളിലും ഇത്തരം സ്ഥാപനങ്ങളില്ല. അതുകൊണ്ട് തന്നെ 200ഓളം വരുന്ന പ്രത്യേക കേന്ദ്രങ്ങൾ ഇതിനുവേണ്ടി തയ്യാറാക്കുമെന്നാണ് നാഫെഡ് അല്ലെങ്കിൽ NCCF ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പുതിയ ഔട്ട്ലെറ്റുകൾ തുറന്ന് ഇതുവഴി നമുക്ക് ഈ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കും. ഏറ്റവും അവസാനത്തെ ഒരു പ്രധാന അറിയിപ്പ് വീടുള്ളവരെല്ലാം തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. വസ്തുനികുതിയുടെ കുടിശ്ശികയുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. വസ്തുനികുതി പിഴപ്പലിശ കൂടാതെ അടയ്ക്കാനുള്ള സമയപരിധി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം 31-ാം തീയതി വരെ പിഴപ്പലിശ ഒഴിവാക്കിയുള്ള വസ്തുനികുതി അടയ്ക്കാൻ വേണ്ടിയുള്ള പ്രത്യേക സാഹചര്യമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരുക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വസ്തുനികുതി അടയ്ക്കാനുള്ള എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വസ്തുനികുതി അടയ്ക്കാനുള്ളവരുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഈ പിഴപ്പലിശ ബാധകമല്ല. ഇനി ഇതോടൊപ്പം തന്നെ പിഴപ്പലിശ ഉൾപ്പെടെ അടച്ച് വസ്തുനികുതി തീർത്തിട്ടുള്ള നിരവധി ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് വരുന്ന വർഷത്തെ നികുതികളിൽ കൃത്യമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇളവുകളുണ്ടാകും. അവരടച്ച പിഴപ്പലിശ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലേക്ക് ചേർക്കുകയും അങ്ങനെ നമ്മുടെ അടുത്ത വർഷത്തെ നികുതിയിൽ ഇളവുകളും ലഭിക്കും.
6 മാസത്തിലൊരിക്കലാണ് ഇത്തരത്തിൽ വസ്തുനികുതി നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അതുമാത്രമല്ല, കുടിശ്ശിക വരുത്തി കഴിഞ്ഞാൽ ഓരോ മാസങ്ങളിലും 2% വീതം പിഴപ്പലിശ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. മാർച്ച് മാസം 31 വരെയാണ് അവസരമുള്ളത്. കൂടുതൽ നിയമങ്ങൾ കർശനമാക്കുന്നതിന് മുമ്പ് എല്ലാ ഗുണഭോക്താക്കളും വസ്തുനികുതി അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ Media Companion YouTube, Facebook പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.